എന്നെ പ്രതി മുറിഞ്ഞ കാൽക്കരങ്ങൾ ക്ഷീണം ഏറെ സഹിച്ച തിരുഅരുമജടം, ക്ഷീണം ഏറെ സഹിച്ച തിരു അരുമജടം.
ഹല്ലേലൂയ. ക്രൂശിലെ 7 തിരുമൊഴികളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി നമ്മൾ കണ്ടു, അവൻ പിതാവിനോട് ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതാണ്. എന്താണ് പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ തിരുമൊഴി, തന്നിൽ വിശ്വസിച്ച ആ അനുതപിച്ച കള്ളനോട് കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്, യേശു തന്റെ അമ്മയായ മറിയയെ കണ്ടിട്ട് അടുത്തു നിൽക്കുന്ന യോഹന്നാനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. എന്നിട്ട് യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. തന്റെ ശിഷ്യൻ അന്ന് മുതൽ അവന്റെ അമ്മയെ അല്ലെങ്കിൽ മറിയയെ അവന്റെ വീട്ടിൽ കൈക്കൊണ്ടു. പിന്നീട് നമ്മൾ വീണ്ടും യേശുക്രിസ്തുവിന്റെ തിരുമൊഴികൾ കാണുമ്പോൾ മൂന്നാമത്തെ തിരുമൊഴി, അത് 3 മണിക്കൂർ ഇരുളുണ്ടാകും നമ്മൾ കാണുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ 12 മണി വരെ ആണ് ആദ്യത്തെ സന്ദർഭങ്ങൾ നമ്മൾ ആദ്യത്തെ 3 തിരുമൊഴികൾ കാണുന്നത്. എന്നാൽ 12 മണി മുതൽ, അതായത് 6-ാം മണി മുതൽ 9-ാം മണി നേരം വരെ എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് 12 മണി മുതൽ അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ, അതാണ് ഏറ്റവും കൂടുതൽ പ്രകാശം ഉണ്ടാകേണ്ടതായ സമയം. പക്ഷെ ആ സമയത്താണ് ദേശമെല്ലാം ഇരുട്ടുണ്ടാകുന്നത്. പകൽ 3-ാം മണി നേരമാകുന്ന സമയത്ത്, ഏകദേശം 3-ാം മണി നേരമായപ്പോൾ യേശു എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് എന്നവന്റെ ആ വേദനയിൽ കർത്താവിനോട് നിലവിളിക്കുന്നതായ ഒരു സന്ദർഭമാണ് നമ്മൾ കാണുന്നത്. എലോവായ് എലോവായ് ലമ സബക്തനി എന്ന് നമ്മൾ പറയുന്നു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്. അത് ഒരുപക്ഷെ മാനുഷിക നിലയിൽ യേശുവിന്റെ വേദനയുടെ സന്ദർഭത്തിൽ പറയുന്നതാണെന്ന് പറഞ്ഞാലും നമ്മളതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ അതിനപ്പുറത്ത് നമ്മൾ ഇന്ന് രാവിലെ കണ്ട ഒരു കാര്യമുണ്ട്. അതിനപ്പുറത്ത് ഒരു സെപ്പറേഷന്റെ ഒരു പ്രശ്നമുണ്ട്. ഒരു വലിയ എന്താണ്, ദൈവവും തന്റെ പുത്രനും തമ്മിൽ ആദ്യമായിട്ട്, പക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പിതാവും പുത്രനും തമ്മിൽ ഒരു വേർപാടുണ്ടാകുന്നത്. അതുവരെയും യേശുവിനെ നോക്കിക്കൊണ്ട് പിതാവ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ഒരു പ്രത്യേക സന്ദർഭത്തിൽ, അല്ലെങ്കിൽ യേശുവിന്റെ ജീവിതത്തിൽ, മാനുഷിക ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ സമയത്ത് എന്ത് സംഭവിച്ചു?
അവന്റെ സ്നാനത്തിന്റെ സമയത്ത് ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞെങ്കിൽ, മറുരൂപമലയിൽ അവൻ പ്രിയപുത്രനാണ് എന്ന് ഏറ്റുപറഞ്ഞെങ്കിൽ, എന്തുകൊണ്ടാണ് ക്രൂശിന്റെ സമയത്ത് യേശുവിനെ നോക്കിയിട്ട് പിതാവ് ഇവൻ എന്റെ പ്രിയപുത്രനാണെന്ന് പറയാത്തത്? അല്ലെങ്കിൽ അവനെ കൈക്കൊള്ളാത്തത്? അതല്ലെങ്കിൽ അവന്റെ സാന്നിധ്യത്തെ അവനെ മറച്ചു കളഞ്ഞത്? കാരണം നാം ദൈവത്തിൽ നീതിയാകേണ്ടതിന് നമുക്ക് പകരമായിട്ട് യേശു കർത്താവ് എന്ത് ചെയ്തു? ദൈവം അവനെ നമുക്ക് പകരം പാപമാക്കി തീർക്കുകയാണ്. അപ്പോൾ കാൽവരി ക്രൂശിലേക്ക് നോക്കുമ്പോൾ പിതാവ് കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പുത്രനെ അല്ല, പ്രത്യുത നമ്മുടെ പാപമാണ്. യേശുവിനെ രക്ഷിക്കുവാൻ പിതാവായ ദൈവം പരിശ്രമിച്ചിരുന്നെങ്കിൽ നമ്മളെല്ലാവരും നരകത്തിന് അധീനരായി പോകുമായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഓർത്ത്, അതുകൊണ്ടാണ് നാം അഭക്തരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. ആ മരണമാണ് വാസ്തവത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രദർശനമായിരിക്കുന്നത്. നമുക്ക് പകരമായിട്ട് അവൻ മരിച്ചു, അവൻ ക്രൂശിൽ മരിച്ചു. ഇനി അതിനുശേഷമുണ്ടായ അഞ്ചാമത്തെ തിരുമൊഴി എനിക്ക് ദാഹിക്കുന്നു എന്നാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്ത ഒരു കാര്യമാണ്. എനിക്ക് ദാഹിക്കുന്നു. തീർച്ചയായും മാനുഷികമായ നിലയിൽ യേശുവിന് ദാഹിച്ചു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം അത്രയ്ക്കും പീഡനം അവൻ സഹിക്കുന്നുണ്ട്. അത് അതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വിശദീകരണമാണ്. എന്നാൽ അതിലുപരിയായി അവന്റെ ദാഹം മനുഷ്യവർഗത്തിന് വേണ്ടിയാണ്. നമ്മളെ അവൻ ദാഹിക്കുന്നു. അവൻ നമ്മളെയും, അല്ലെങ്കിൽ നമുക്ക് ആത്മതലത്തിൽ യേശുവിന്റെ ദാഹത്തെ മനസ്സിലാക്കണം. അവൻ നമുക്ക് വേണ്ടി ദാഹിക്കുകയാണ്. നമ്മൾ അവന് വേണ്ടിയും ദാഹിക്കണം. അവന്റെ ദാഹം തീരണമെങ്കിൽ നമ്മളെ നമുക്ക് അവന് കൊടുക്കണം. ഞാൻ എന്നെ തന്നെ അവന് കൊടുക്കുമ്പോഴാണ് അവന്റെ ദാഹം തീരുന്നത്. എന്നാൽ എന്നെ തന്നെ മാത്രമല്ല, കാരണം യേശു മരിച്ചത് എനിക്ക് വേണ്ടി മാത്രമല്ല, യേശു മരിച്ചത് നമുക്കെല്ലാവർക്കും വേണ്ടി മാത്രമല്ല, മനുഷ്യകുലത്തിലുള്ള സകല വ്യക്തികൾക്കും വേണ്ടി യേശു കർത്താവ് മരിച്ചതുകൊണ്ട് യേശു ദാഹിക്കുന്ന ആർക്കൊക്കെ വേണ്ടിയാണ്? എല്ലാവർക്കും വേണ്ടിയുമാണ്. അതുകൊണ്ട് അവന് ദാഹിക്കുന്നു എന്ന വാക്ക് ക്രൂശിലെ ഒരു തിരുമൊഴിയായി അവിടെ തീരുകയല്ല. ഇന്നും അവൻ പറയുന്ന കാര്യമുണ്ട്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. അങ്ങനെ ദാഹിക്കുന്നെങ്കിൽ ആ ദാഹം തീർക്കാൻ നമ്മൾ എന്ത് ചെയ്തേ പറ്റുകയുള്ളൂ? എന്ത് ചെയ്യണം? യേശുവിന് ഈ ലോകത്തിലെ ജനതയെ ഏൽപ്പിച്ചു കൊടുക്കണം, എത്തിച്ചു കൊടുക്കണം. അവന്റെ രാജ്യത്തിലേക്ക് അവൻ പ്രവേശിക്കണം, അവന്റെ പ്രജയായി തീരണം. അപ്പോഴാണ് അവന്റെ ദാഹം തീരുന്നത്. ആത്മാവിന്റെ തലത്തിൽ അവന്റെ ദാഹം തീരുന്നത് നമ്മൾ നമ്മളെ തന്നെ അവൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴും മറ്റുള്ളവരെ ഒരു നിരപ്പിന്റെ ശുശ്രൂഷയിലൂടെ അവരുടെ കരം പിടിച്ച് കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ്. അപ്പോഴാണ് അവന്റെ ദാഹം തീരുന്നത്. അതാണ് നമ്മൾ അഞ്ചാമത്തെ തിരുമൊഴിയാക്കേണ്ടത്. ആറാമത്തെ തിരുമൊഴി സകലതും നിവൃത്തിയായി എന്നുള്ളതാണ്. It is finished, everything finished.
അവൻ മരണത്തിന്റെ സമയത്ത് സാധാരണ ഒരു മനുഷ്യന്റെ ജീവനാണ് ഇല്ലാതെയാകുന്നത്. His life is finished. എന്നാൽ യേശുവിന്റെ ജീവനല്ല അവിടെ പറയുന്ന, യേശുവിന്റെ ജീവൻ ഇല്ലാതെയായെന്നല്ല, പ്രത്യുത അത് നിവൃത്തിയായെന്നാണ്. It is finished. എന്തിനു വേണ്ടി അവൻ ഭൂമിയിലേക്ക് വന്നോ അത് നിവൃത്തിയായി. ഇതാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന യേശുവിന്റെ ആറാമത്തെ തിരുമൊഴി. ആറാമത്തെയും ഏഴാമത്തെയും തിരുമൊഴികളാണ് ഇനി നമുക്ക് പഠിച്ചു തീർക്കാനുള്ളത്. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, തിരുവെഴുത്തുകളുടെ നിവൃത്തിയായി യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നു. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ ഒരിക്കലായിട്ട്, അവന്റെ ഒരിക്കലായി നടന്ന യാഗം. അതുവരെയും മഹാപുരോഹിതന്മാർ എപ്പോഴും എന്ത് ചെയ്തു? എല്ലാ സമയത്തും ഇടയ്ക്കിടെ ആട്ടുകൊറ്റന്മാരുടെ രക്തവുമായി വിശുദ്ധ മന്ദിരത്തിലേക്ക് ചെല്ലേണ്ടതായ ഒരാവശ്യമുണ്ടായിരുന്നു, എവറി ടൈം. എന്നാൽ യേശു ഇപ്പോൾ ആട്ടുകൊറ്റന്മാരുടെ രക്തം കൊണ്ടല്ല, അവിടെ എഴുതിയിരിക്കുന്നത് അന്യരക്തം കൊണ്ടല്ല, സ്വന്തം രക്തം കൊണ്ട് തന്നെ അവൻ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവന്റെ ജീവൻ തന്നെ അവൻ മറുവിലയായി കൊടുക്കുന്നു. അതൊരു വൺ ടൈം സാക്രിഫൈസ് ആണ്. ഇനിയൊരു സാക്രിഫൈസ് ഇല്ല, ഇനിയൊരു സാക്രിഫൈസിന്റെ ആവശ്യവുമില്ല. ഇനിയൊരു സാക്രിഫൈസ് ഇല്ല എന്നുള്ളത്, ആവശ്യമില്ല എന്നുള്ളത് നമുക്കൊരു ആശ്വാസമാണ്. അതേസമയം ഇനിയൊരു സാക്രിഫൈസും അവശേഷിച്ചിട്ടില്ല, ഇനിയൊരു യാഗവും എന്ത് ചെയ്തിട്ടില്ല, അവശേഷിച്ചിട്ടില്ല. യേശുക്രിസ്തുവിന്റെ ആ വിശുദ്ധ രക്തത്തെ മലിനമെന്നെണ്ണുന്നവർക്ക് വേണ്ടി മറ്റൊരു യാഗം അവശേഷിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. നിവൃത്തിയായി എന്നുള്ളത് മൂന്ന് തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, സൃഷ്ടി 6 ദിവസത്തെ സൃഷ്ടി കഴിഞ്ഞപ്പോൾ ദൈവം പറയുന്നു അവൻ അവന്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനാണ്. Retreated, rest, finished, all the work is finished. എല്ലാ സൃഷ്ടിയും നിന്നു. എല്ലാ സൃഷ്ടിയും എന്താണ് നിന്നു എന്നല്ല, അത് പൂർത്തിയായി. That is the exact word, പൂർത്തിയായി. ദൈവം എന്ത് പ്ലാൻ ചെയ്തോ അത് നടന്നു. എന്നാൽ ആ സൃഷ്ടിയിലേക്ക് പാപം പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീടാണ് വീണ്ടെടുപ്പ് ആവശ്യമായിരിക്കുന്നത്. ഇപ്പോൾ യേശു കർത്താവ് നിവൃത്തിയായി എന്ന് പറയുന്നത്, ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ ദൈവം നിവൃത്തനായി എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ്? സൃഷ്ടിയിൽ നിന്ന് നിവൃത്തനായി, അഥവാ സൃഷ്ടി പൂർത്തിയായി എന്നാണ്. എന്നാൽ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് വീണ്ടെടുപ്പ് പൂർത്തിയാക്കി. വീണ്ടെടുപ്പിന് വേണ്ടി എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവൻ അവൻ നിവൃത്തിയാക്കി. ഇനി ഒരു നിവൃത്തി കൂടെ ബാക്കിയുണ്ട്. അത് മനുഷ്യപുത്രന്മാരുടെ തേജസ്കരണം, നമ്മുടെ തേജസ്കരണം എന്നുള്ളതാണ്. നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ അവിടെയാണ് ആത്യന്തികമായ നിവൃത്തി സംഭവിക്കുന്നത്. Everything will be a new one. Everything old is gone, all things. പഴയത് സകലതും എന്ത് ചെയ്തു? കഴിഞ്ഞുപോയി. സകലതും പുതുതായിത്തീരുന്നു. പുതുതായിത്തീരുന്ന ഒരു പുതിയ സൃഷ്ടി. ആദ്യത്തെ സൃഷ്ടി ദൈവം നിവൃത്തിയായി, അത് കർത്താവ് നിവർത്തിച്ചു. അതിന് കേടുപറ്റിയപ്പോൾ അവൻ വീണ്ടെടുപ്പ് നിവൃത്തിയാക്കി യേശു കർത്താവ്. ഇനി ഇതാ പുതിയ സൃഷ്ടി. അതാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ കാണുന്നത് നമ്മൾ കണ്ടു. ഈ നിവൃത്തിയായി എന്ന വാക്ക് പല രീതിയിൽ പല തലത്തിൽ അതിന്റെ നിവൃത്തി നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാ തിരുവെഴുത്തും നിവൃത്തിയാവുന്നതാണ് നമ്മൾ അവിടെ കാണുന്നത്. അതായത് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിനുശേഷം സകലവും തികഞ്ഞിരിക്കുന്നുവെന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. നോക്ക്, ആ വാക്ക് യോഹന്നാൻ ഉപയോഗിക്കുന്ന തിരുവെഴുത്ത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം. നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ ലൈഫിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ദൈവം നമുക്ക് തന്നിരിക്കുന്നതായ ഒരു ജീവനുണ്ട്. ആ ജീവൻ അല്ലെങ്കിൽ ഒരു ജീവിതം, അതിന്റെ പൂർത്തീകരണമാണ് ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ആ പൂർത്തീകരണത്തിനൊരു പ്രത്യേകതയുണ്ട്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന മിഷൻ പൂർത്തീകരിക്കേണ്ടത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വഴിയിലൂടെയുമായിരിക്കണം. യേശു കർത്താവ് ശരിക്കും ഇവിടെ അവൻ ദൈവം ഭരമേൽപ്പിച്ച് അവന്റെ ദൗത്യം നിർവഹിക്കുന്നുണ്ട്. പക്ഷെ ആ ദൗത്യം നിർവഹിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ എല്ലാ വിശദാംശത്തിലുമാണ്. എല്ലാ വിശദാംശത്തിലും. പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ചുള്ള സകല പ്രവചനങ്ങളും എന്ത് ചെയ്യുകയാണ്? അവന്റെ ജീവിതത്തിൽ നിവൃത്തിയാകുകയാണ് എല്ലാ കാര്യങ്ങളും. അതിന്റെ നമ്മൾ 22-ാം സങ്കീർത്തനം രാവിലെ വായിച്ചല്ലോ. അതിനകത്തെ ഓരോ ഭാഗങ്ങളും വായിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിരണ്ടു പോകും. ക്രൂശീകരണം നേരിട്ട് മുന്നിൽ കണ്ടാൽ പോലും ഇത്രയും വിശദമായിട്ട് എഴുതാൻ പറ്റുമോ നമുക്ക് സംശയം തോന്നുന്നു. നമ്മളിപ്പോ ക്രൂശീകരണം കണ്ടേ ഒരാൾ എഴുതിയാൽ പോലും എന്താ ഇത്രയും കൃത്യമായ ഒരു പ്രവചനമായിട്ട് അത് പറ്റുമോ എന്ന് നമുക്ക് സംശയം തോന്നും. കാര്യം അവന്റെ അങ്കിക്കായി അവർ ചീട്ടിട്ടു, അവന്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, അവന്റെ കൈകളെയും കാലുകളെയും തുളച്ചു. നോക്ക്, ഓരോ ഭാഗങ്ങളും എത്ര കൃത്യമായിട്ട് അവൻ പറയുന്നു എന്നുള്ളത് നമ്മൾ നോക്കണം. ഇതേപോലെ വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിന്റെ മശിഹൈക ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന സകല പ്രവചനങ്ങളും നിവൃത്തിയായി. ഇനി യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച്, അതായത് അവൻ ഇൻകാർണേറ്റഡ്, അവൻ മനുഷ്യനായി ജഡത്തിൽ വെളിപ്പെട്ട് 33.5 വയസ്സ് വരെ ജീവിച്ച ആ ജീവിതത്തിൽ അവൻ നിവർത്തിക്കേണ്ടതായ സകല കാര്യങ്ങളും പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് സംഭവിക്കുന്നത് അതേപോലെ തന്നെ നിവൃത്തിയായി. Everything is finished, everything കർത്താവ് ഉദ്ദേശിക്കുന്ന നിലയിൽ തന്നെ. ഇനി എബ്രായ ലേഖനം നമ്മൾ അതിന്റെ 2-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്ന ഒരു കാര്യം, ഹീബ്രൂസ് ചാപ്റ്റർ 2 2-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു വാക്യം അവിടെ ഞാനത് സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. 10-ാമത്തെ വാക്യമാണ്. 9-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. മരണത്തിന് മുമ്പ് യേശുവിനെ ദൈവം എന്ത് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്? കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി. അതായത് യേശുവിന്റെ കഷ്ടത അവന്റെ സഫറിങ്സ് എന്ന് പറയുന്നത് it was complete. അവന്റെ കഷ്ടതയുടെ ക്രൂശിൽ അവൻ എത്രത്തോളം കഷ്ടപ്പെടണമാണിത്. ക്രൂശിലെ കഷ്ടത മാത്രമല്ല, അവന്റെ ജനനം മുതൽ വാസ്തവത്തിൽ യേശു കർത്താവ് കഷ്ടതയിലൂടെയാണ് കടന്നുപോയത്. In all his life time കഷ്ടതയിലൂടെയും അപമാനത്തിലൂടെയും പട്ടിണിയിലൂടെയും വിശപ്പിലൂടെയും വീടില്ലാത്ത അവസ്ഥയിലും നമുക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ പറയുന്ന എല്ലാ അവസ്ഥയിലൂടെയും യേശു കർത്താവ് കടന്നുപോയിട്ടുണ്ട്. കഷ്ടാനുഭവങ്ങളാൽ അവനെ തികഞ്ഞവനാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് കഷ്ടങ്ങളോടും സഹതാപം കാണിക്കാൻ കഴിയത്തക്ക രീതിയിൽ യേശുവിനെ അവന് ദൈവം എന്ത് ചെയ്തു? കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി. ഇനിയിപ്പോൾ ബാക്കി ഒരു കാര്യം കൂടെ ഉള്ളൂ, എന്താണ്? മരണം. ആ മരണത്തിന് മുമ്പ് അവൻ പറയാണ്, ഞാൻ അനുഭവിച്ചു തീർക്കേണ്ടതായ സകല കഷ്ടങ്ങളും തികഞ്ഞു കഴിഞ്ഞു, നിവൃത്തിയായി എന്നുള്ളതാണ്. അവന്റെ കഷ്ടങ്ങൾ അവന്റെ കഷ്ടങ്ങൾ നിവൃത്തിയായി, അല്ലെങ്കിൽ it is total, it is complete എന്നാണ്. It is complete. അതിനുശേഷമാണ് അവൻ മരിക്കുന്നത്. അതുപോലെ അവൻ തന്റെ ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് ചോദിച്ചാല്, യേശു കർത്താവ് മരിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തിനുവേണ്ടിയാണ് യേശു കർത്താവ് മരിച്ചത്? നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി. പക്ഷെ യേശു കർത്താവ് എന്തിനാണ് 33.5 വയസ്സ് വരെ ജീവിച്ചതെന്ന് ചോദിച്ചാലോ, യേശു കർത്താവ് എന്തിനു വേണ്ടിയാണ് 33.5 വയസ്സ് വരെ ജീവിച്ചത്? യേശു കർത്താവ് 3.5 വയസ്സുള്ളപ്പോൾ മരിച്ചാലും നമ്മുടെ പാപങ്ങളെല്ലാം മോചിക്കപ്പെടത്തില്ലേ? ഇല്ലേ? തീർച്ചയായിട്ടും. കാര്യം നിർദോഷിയായ യേശു കർത്താവ് മരിച്ചു കഴിഞ്ഞാൽ 3.5 വയസ്സ് മരിച്ചാലും എന്ത് തന്നെ സംഭവിക്കും? നമ്മുടെ പാപങ്ങളെല്ലാം മോചിക്കപ്പെടും. പിന്നെന്താണ് 33.5 വയസ്സ് വരെ അവൻ ജീവിച്ചത്? 33.5 വയസ്സ് വരെ അവൻ ജീവിച്ചത് പത്രോസ് പറയുന്നു, അവൻ നമുക്ക് ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ഭൂമിയിൽ ജഡത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നുള്ള ഒരു കൃത്യമായ മാതൃക യേശു കർത്താവ് നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുകയാണ്. അതിനവൻ 33.5 വയസ്സ് വരെ ജീവിച്ചത്. അതുകൊണ്ട് ഈ 33.5 വയസ്സ് വരെയുള്ള ഭൂമിയിലെ അവന്റെ ജീവിതത്തിൽ അവൻ ആളുകളോട് ഇടപെട്ടതും ആളുകളോട് സംസാരിച്ചതും ആളുകളുടെ ജീവിതത്തിൽ അവൻ രൂപാന്തരം വരുത്തിയതും അവൻ പണിയെടുത്തതും അവന്റെ അമ്മയോട് അവൻ ഇടപെട്ടതും സഹോദരങ്ങളോട് ഇടപെട്ടതും കൂട്ടുകാരോട് ഇടപെട്ടതും അവൻ പള്ളികളിൽ ഇടപെട്ടതും ഇതെല്ലാം എന്തിനു വേണ്ടിയുള്ളതാണെന്നറിയാമോ? അവൻ നമുക്ക് ഒരു മാതൃക വെച്ചിരിക്കുകയാണ്. നമ്മൾ എങ്ങനെ ഇടപെടണം, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെയാണ് ശരീരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ള മാതൃക. ആ മാതൃകയുടെ കാര്യത്തിൽ യേശു കർത്താവ് ഇപ്പോൾ കാൽവറി ക്രൂശിൽ നിവൃത്തിയായെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവൻ അവന്റെ മാതൃക പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വേണ്ടി അവനൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. ആ മാതൃക പെർഫെക്റ്റ് ആണ്. അവന്റെ ലൈഫ് പെർഫെക്റ്റ് ആണ്. 33.5 വയസ്സ് വരെയുള്ള അവന്റെ ജീവിതം, കാൽവറി ക്രൂശിൽ അവൻ മരിക്കുന്നതിന് മുമ്പുള്ള ആ നിമിഷം വരെയുള്ള അവന്റെ സ്വാഭാവികമായ ശരീരത്തിലുള്ള ജീവിതം, it was a perfect perfect model. പൂർണ്ണമായും നമുക്ക് പിൻപറ്റുവാൻ കഴിയുന്ന ഒരു മാതൃകയാണ്.